Guys, good morning, good morning. അപ്പോൾ ആദ്യത്തെ ഒരു ഡേ ഇൻ my life നമുക്ക് പുതിയ റൂമിൽ നിന്ന് ചെയ്യാം. Tiyakutty നല്ല ഉറക്കമാണ്. സംഗതി ആറു മണിയായിട്ടുണ്ട് കേട്ടോ. സുഖ ഉറക്കമാണ്. പക്ഷെ ഇവിടെ ഒരാളുണ്ട്, അഞ്ച് അമ്പതിന് എണീച്ചിട്ട് പഠിക്കുന്ന ഒരാളുണ്ട്. അതിക്കുട്ടൻ റീഡിങ് ടെസ്റ്റാണ്. വായിക്കൂ ടൈഗേഴ്സ്, റീഡിങ് ടെസ്റ്റാണ്. അഞ്ച് അമ്പതിന് എണീച്ച് എവിടെ എന്തോ സാധനം കടിച്ചു ഗൈസ്. പക്ഷെ നമ്മുടെ Tiyakutty, ഓ my God മൊത്തി ഗൈസ്. ഞാൻ ആദ്യമല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് ഗൈസ് ഒരാളെ എഴുന്നേൽപ്പിക്കുക. പക്ഷെ ഇപ്പോൾ പാട്ട് പാടാനുള്ള സമയമില്ല ഗൈസ്. നിങ്ങളുടെ അമ്മമാർ മോർണിംഗ് വിളിക്കുമ്പോൾ എന്ത് പാട്ടാണ് പാടുന്നത്? ഞാൻ എന്താ ചിപ്പ് പാടുന്നത്? You are my sunshine. Guys, അത് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ രണ്ടുപേരും മൊത്തം ബ്ലാങ്കറ്റിനുള്ളാവും. My only sunshine, sunshine. വീണ്ടും ഡൗട്ട്. ഇതാണ് ഒരു സൺഷൈൻ. ആ ഓൾദോ ആ some
Although some are found അയ്യേ ഇത്
ആ found in Bangladesh നെ
Nepal.
Good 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 good. Sunshine. Oh my god guys, sunshine എഴുന്നേക്കുന്നില്ല guys. സത്തുമണി six o'clock, six o'clock എഴുന്നേറ്റേ guys. അദ്ദിക്കുട്ടൻ നേരത്തെ എഴുന്നേക്കും കേട്ടോ, അതുകൊണ്ട് എഴുന്നേക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ എന്നാലും അദ്ദിക്കുട്ടൻ ഇതിൻ്റെ മേലെ ആയതുകൊണ്ട് എനിക്കങ്ങനെ ഹഗ് ചെയ്യാനൊന്നും പറ്റുന്നില്ല ഇപ്പം, അതൊരു സങ്കടമുണ്ട്. ചിപ്പു എഴുന്നേക്കടാ, സമയമായി മുത്തേ. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. അങ്ങനെ മോർണിംഗ് സിക്സ് ഓ ക്ലോക്ക് ആയി ഗൈസ്. സോറി, സമയം ഇരുട്ടൊന്നും മാറിയിട്ടൊന്നുമില്ല. Sunshine, you are my sunshine. ഈ പാട്ട് പാടി ഗൈസ് എല്ലാവരും ചിരിക്കും guys. My only sunshine, my little sunshine sneeze ചെയ്തു.
ആ,
അദ്ദിക്കുട്ടൻ രക്ഷപ്പെട്ടു ഗൈസ്. ഗൈസ് ഞാൻ ഈ പാട്ട് പാടി അവനുണ്ടല്ലോ ദേഷ്യം വരും. പക്ഷെ ഇപ്പം മുകൾ ഏറ്റവും ടോപ്പായതുകൊണ്ട് പാവം.
പിന്നെ കൊതു കടിച്ചത് അത് കാരണമാണ് എന്നെ ഞാൻ തന്നെ
കൊതു കടിച്ചു ഗൈസ്, ഒരു കൊതു കടിച്ചു. ആ അതിന് വായിക്കൂ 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 മുത്തേ, സമയമായില്ലേ? ഇപ്പൊ കറക്റ്റ് സിക്സ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അദ്ദിക്കുട്ടൻ്റെ സ്റ്റഡി ടേബിൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ സ്റ്റഡി ടേബിളിലൊന്നും മോർണിംഗ് ദേ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് സ്ട്രെച്ച് ചെയ്യുന്നത് ആള്. ഏ ഇങ്ങനെയാണ് സ്ട്രെച്ച് ചെയ്യുക. ആദ്യം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ദാ ഇതുപോലെ മുടിയൊക്കെ ഒന്ന് കെട്ടും. ചിപ്പി ഒന്ന് നോക്കൂ, ഗുഡ് മോർണിംഗ്. പിന്നെ ആരോടൊന്നും മിണ്ടില്ല. എഴുതി കഴിഞ്ഞോ? വായിച്ചു കഴിഞ്ഞോ? ഏ ഇന്ന് ഇംഗ്ലീഷ് റീഡിങ് ടെസ്റ്റാണ് ഗൈസ്. ആ എന്തിനാണ്? ആ ഇത് ഇതുപോലെയൊക്കെ ചെയ്യാനാണ് ഇവിടെ ഒരാൾക്ക് ഇഷ്ടം. ഓക്കെ ചിപ്പി, ഗുഡ് മോർണിംഗ്. അവരവരുടെ ബ്ലാങ്കറ്റ് അവരവർ തന്നെ. ഓ my God, യാ.
അവരവരുടെ കംഫർട്ട് അവരവർ തന്നെ ഒന്ന് മടക്കി വെക്കൂ. ആ ആ ഗുഡ് ഗേൾ. താഴെ ഇറങ്ങി ചെയ്യടാ. അവരവരുടെ ബ്ലാങ്കറ്റ്സ് അവരവർ തന്നെ ചെയ്യും കേട്ടോ. കംഫർട്ട്സ് ഒക്കെ അവരവർ തന്നെ ചെയ്യും. ഇത് നമ്മൾ ടു ഇൻ വൺ കംഫർട്ടാട്ടോ. രണ്ട് കളർ ഇതാക്കുന്ന കോട്ടൻ്റെ ഒരു കംഫർട്ടാണ്. അതിക്കുട്ടിന് മടക്കാനായിട്ടില്ല. അപ്പം ടീ കുട്ടിക്ക് മടക്കാൻ പറ്റുന്നത് പോലെ നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്. അതിക്കുട്ട നോക്കടാ ചേച്ചി വീണ്ടും ഇനിയൊന്ന് ഇറങ്ങി ബ്രഷൊക്കെ ചെയ്ത് ആ എല്ലാം ഒന്ന് സൺലൈറ്റൊക്കെ ഒന്ന് കാണാനാണ് കേട്ടോ. ഇവിടെ ആറു മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ റോഡിലെല്ലാം അത്യാവശ്യം ലൈറ്റൊക്കെ വരും, സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. അതിക്കുട്ട ടൈം അപ്പ്. ആ ഓക്കെ. പിന്നെ ദേ Tiyakuttyയുടെ മെയിൻ പണികളാണ് വിൻഡോ ഇതുപോലെയൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷ് എയറൊക്കെ ഇതാക്കിയിട്ട് പല്ല് തേക്കാനൊക്കെ പോകും കേട്ടോ. ഓക്കെ, അങ്ങനെ ബ്രഷൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും രണ്ടുപേരും യൂണിഫോം തലേദിവസം തന്നെ ആൻറ്റി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ദേ ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവർ തന്നെ ഒറ്റയ്ക്ക് ഇടും. എന്താ പറയുക, ടവൽ, അതുപോലെ തന്നെ ബെൽറ്റ്, ടാഗ് എല്ലാം വെച്ച് സെറ്റായി കഴിഞ്ഞാൽ അത് എല്ലാ യൂണിഫോംസൊക്കെ അവർ കറക്റ്റായിട്ട് ഇടും കേട്ടോ. Tiyakuttyയുടെ ടാഗ് തലേ ദിവസം എന്താ ബോക്സിൽ എല്ലാം ഷാർപ്പ് ചെയ്തോ? ഞാൻ തന്നെ ചെയ്യണ്ടേ? ആ അതിക്കുട്ടൻ ഇതൊന്നും ചെയ്യില്ല കേട്ടോ. ഇതേ ബോക്സ് കാലത്ത് തന്നെ എനിക്ക് കൊണ്ടുവന്ന് തരും. ഇതിൽ പെൻസിലൊക്കെ ഉണ്ട്, അതൊന്ന് ഷാർപ്പ് ചെയ്ത് കൊടുക്കും. ഞാൻ കട്ടർ അങ്ങനെ കൊടുത്ത് വിടാറില്ല, പെൻസിൽസ് കൂടുതൽ കൊടുക്കും. കാരണം ഇവർ ചെത്തി ചെത്തി അതിൻ്റെ ഒരു പരിപാടിയാക്കും ഗൈസ്.
കാരണം എനിക്ക് അറിയില്ല എങ്ങനെയാണ്.
ആ അറിയില്ല എങ്ങനെയാണെന്നല്ല. അയ്യോ guys, shape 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 puppy shape. Good morning.
Good morning.
ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നേരം ഫോൺ നോക്കുന്നുണ്ട് ഗൈസ്, അത് മസ്റ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ ഓട്ടമാണ്. അതിക്കൂട്ടൻ ഡ്രസ്സ് ചെയ്യാൻ കയറിയിട്ടുണ്ട് അല്ലേ ടിയ? ഏ ഓണം സെലിബ്രേഷനൊക്കെ എപ്പോഴാണ്? അത് വല്ലതും പറഞ്ഞോ?
ഓണ സെലിബ്രേഷൻ ആ ഗൈസ്, ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ.
ആ നോക്കൂ നോക്കൂ ഗൈസ്, നമുക്ക് എപ്പോഴാണ് സ്കൂൾ ക്ലോസ് ചെയ്യുക? തേർട്ടീൻത്തിന്. തേർട്ടീൻത്തിന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ celebration, school celebration, Onam celebration, school closes for vacation September തേർട്ടീൻത്തിന് close ചെയ്യും. എന്നിട്ട് ട്വൻറ്റി സെക്കൻഡിനാണ് ഗൈസ് റീ ഓപ്പൺ ചെയ്യുന്നത്.
ട്വൻറ്റി തേർഡിനാണ്.
ആ ആ സോറി ട്വൻറ്റി തേർഡിന്. Okay fine. അതിക്കൂടെ നമ്മൾ വരുമ്പോഴത്തേക്ക് എല്ലാം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ അവൻ ബെൽറ്റ് ഒന്നിട്ട് അവൻ ഫാസ്റ്റ് ഫാസ്റ്റ് ചെയ്യും. ടിയ ഇനിയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അവൻ അവൻ്റെ കാര്യങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് ആണ്, ഡാഡിയെ പോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഇല്ല. ടി അങ്ങനെയല്ല കണ്ടോ, ബാഗൊക്കെ ഇവിടെ വെച്ചിട്ട് വേറെ എന്തോ ഒരു സംഭവം സോക്സ് തപ്പാൻ പോയിരിക്കുക. കിട്ടിയോ മുത്തേ? ആ സോക്സ്, കാരണം ഇന്ന് തൊട്ടാണ് നമുക്ക് സോക്സ്
ഓ, ഞാൻ ഒരു മിനിറ്റ്, ഇത് എൻ്റെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത്.
ആ സോക്സ് ഇടുന്നത്. അപ്പം sneeze sneeze one two sneezing പോയി ഗൈസ്. സോക്സ് ഇടുന്നത്. അപ്പോൾ ദേ നമ്മുടെ സ്കൂളിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സോക്സ് സെപ്റ്റംബർ തൊട്ടിട്ട് ഇടേണ്ട ആവശ്യമുള്ളൂ, ഷൂ. അപ്പോൾ ദേ ടീ കുട്ടി, ഇത് അതിക്കുട്ടൻ്റെ അല്ലേ?
ഈ
നിൻ്റെ കയ്യിൽ മാർക്ക് ചെയ്തോ? നെയിൽ പോളിഷ് വെച്ചോ? ആ
ഇത്
എന്താ ടിയാ, ഏതാ വലുത്? അദ്വിക്കിന്റെയോ?
ഞാൻ ഫോർ ഒന്ന് ഇട്ട് നോക്കട്ടെ.
ആ, എന്തോ പ്രശ്നമായി ഗൈസ്, ഞങ്ങൾ പണി പാളിന്നാ തോന്നുന്നു. എന്തു പറ്റിയേ?
ഫോറാ വലിയ സൈസ്.
അതാണോ വലിയ സൈസ്? അത് കൂട്ടണമെന്ന് ഇരുന്നേ, അവിടെ ഒന്ന് ഇരുന്നേ.
അത് കഴിഞ്ഞ് ഫൈവ് ഇട്ട് നോക്ക്.
ആ സ്റ്റിക്കർ കളയരുത് കേട്ടോ ഗൈസ്. ആദ്യമായിട്ട് സോക്സ് ഇടുന്നതിൻ്റെ വർഷ മാസങ്ങൾക്ക് ശേഷല്ലേ. ആ ആദ്യ കുട്ടിനത് പാകാ. ടീക്കോ കറക്റ്റ് തന്നെടാ.
എനിക്ക് ഇത് ഫോറാ നല്ലത്.
അതെയോ ഗൈസ്, പണി പാളിന്നാ തോന്നുന്നു.
ആ ഗൈസ്, എനിക്ക് ഫോറാണ് നല്ലത്.
ആ ഓക്കെ, അദ്ദിക്കുട്ടിന് ഫൈവ് ആണ് നല്ലത്.
അതാ
ഇതെന്താണ് ഇപ്പൊ സംഭവം?
ശരി ഗൈസ്, എന്തായാലും സോക്സ് ഇട്ടില്ലേ?
ആ സോക്സ് ഇട്ടോളൂ, സോക്സ് ഇട്ടോളൂ. അതില് മാർക്ക് ചെയ്തോ ടിയ?
ഇല്ല ഇല്ല ഇല്ല.
അതേതാ മാർക്ക് ചെയ്തിരിക്കുന്നേ? ഓക്കെ, ഈ അപ്പൊ റെഡ് മാർക്ക് ചെയ്ത് രണ്ടില് റെഡ് മാർക്ക് ചെയ്തിട്ടില്ലേ?
ആ അത് ഇത് ഈ കാലിലാണ് ഇവിടെ.
ഓക്കെ ഓക്കെ അപ്പോൾ ദേ സോക്സ് ഒക്കെ ഇട്ട് സെറ്റായി. ടീക്കുട്ടിയും സോക്സ് ഒക്കെ ഇട്ടിട്ട് നിങ്ങളുടെ സോക്സിന്റെ കളേഴ്സ് ഒക്കെ ഒന്ന് പറയൂ. ഒട്ടുമിക്ക ആൾക്കാരുടെയും ബ്ലൂ ആയിരിക്കും അല്ലേ ടിയ?
ഗൈസ് ഫസ്റ്റ് ഗൈസ് വൈറ്റ് ആയിരുന്നു.
സോറി, ബ്ലൂ അല്ല, വൈറ്റ്. അപ്പൊ ഇനി ദേ ടീക്കുട്ടി വേഗം ഡ്രസ്സ് ചെയ്തിട്ട് വരും. അദ്യക്കുട്ടൻ ദേ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ തരത്തിലുള്ള പൊട്ടക്കളികളൊക്കെ കളിക്കും ഗൈസ്. ഓക്കെ, വരൂ വരൂ വരൂ. ആ വരൂ അദ്യക്കുട്ട, മതി മതി മതി, വരൂ ഗൈസ്. അപ്പോൾ ദേ ഡ്രസ്സെല്ലാം ഇട്ട് റെഡിയായി ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് ഗൈസ്. ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് വേണം ടീക്കുട്ടിയുടെ ഗെറ്റ് റെഡി വിത്ത് മീ കാണാം അല്ലേ ഗൈസ്? അതൊരു ഒന്നൊന്നര ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഗൈസ്. ഇനി ഇല്ലാത്ത സാധനങ്ങളൊക്കെ സെറ്റാക്കും. ഓക്കെ, ടീക്കുട്ടിയുടെ ഇനി ക്ലിപ്സ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെയാണ് കേട്ടോ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ദേ ബ്ലൂ ആയതുകൊണ്ട്, ബ്ലൂ ഡ്രസ്സ് ആയതുകൊണ്ട് നമ്മൾ ബ്ലൂവിൻ്റെ ഇടുന്നു. ഹൗസ് യൂണിഫോം ആണെങ്കിൽ നമ്മൾ റെഡ് ഇടും കേട്ടോ. അപ്പം രണ്ട് ബണ്ണ്, അതുപോലെ തന്നെ മൂന്ന് ക്ലിപ്പ് അല്ലേ ടിയ? മൂന്ന് ബ്ലൂ ക്ലിപ്സ്. അത് വെച്ചിട്ട് ഇനി ഒന്ന് മുടിയൊന്ന് കെട്ടിയിട്ട് വരാം. അങ്ങനെ ദേ നമ്മുടെ ടിയക്കുട്ടി എല്ലാം റെഡി ആയിട്ട് ഇനി നമ്മൾ എന്താ പറയുക, സ്കൂളിൽ പോകുന്ന സമയത്തുള്ള മേക്കപ്പ് ചെയ്യാറുള്ളതാണ്. മേക്കപ്പ് ഒന്നും അല്ല കേട്ടോ ഗൈസ്, ജസ്റ്റ് ഒന്ന് പൗഡർ ഇടുക, ലൈറ്റ് ഇടുക, എന്നാലേ കാണത്തുള്ളൂ. മേക്കപ്പ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ദേ ക്ലിപ്പും എല്ലാം കുത്തി റെഡി ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ചിപ്പി ചെയ്യുന്നത് വാച്ചാണ് കേട്ടോ. അപ്പം ഡെയിലി സ്കൂളിലോട്ട് പോകുന്ന സാധനങ്ങൾ മാത്രമേ ടീക്കുട്ടിയുടെ ഈ കുട്ടി ഷെൽഫിൽ വെച്ചിട്ടുള്ളൂ. അപ്പം ടീക്കുട്ടി ചെയ്യുന്നത് ഒരു ക്രീം തേക്കും, പിന്നെ അതിൻ്റെ മേത്ത് കുറച്ച് ആ ഈ ഒരു ക്രീം, ഈ വാസ്ലിൻ്റെ ഈ ഒരു ക്രീമാണ് പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമായത്.
ഈ ക്രീം എനിക്ക് വാസ്ലിൻ ഒരുപാട് ഇഷ്ടമായി ഗൈസ്.
ആ മതി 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 ചിപ്പി. ആ അത്യാവശ്യം ദേ ഇതുപോലെ തേച്ച് കൊടുക്കണ്ടോ. എന്നിട്ട് ചുമ്മാ ജസ്റ്റ് ഒരു പൗഡർ ഇട്ട് കൊടുക്കും. അത്ര തന്നെ ചെയ്യത്തുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല കേട്ടോ.
ഇല്ല ഗൈസ്, ഞാൻ കൺമിഷ ചെയ്തു, പിന്നെ ലിപ് ബാമും.
ആ കൺമഷി എഴുതും. ആ ലിപ് ബാം, അതല്ല ഫേസിൽ ഒരു മോയ്സ്ചറൈസർ തേക്കും. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക? ജസ്റ്റ് പൗഡർ മാത്രം ഇട്ടിട്ടാണോ പോവുക, അതോ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചെയ്യൂ? ഗൈസ് ഡാഡി വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ എന്താ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട്. ഡാഡി വരുമ്പോൾ ഇവിടെ പരിപാടികൾ ഇതൊക്കെയാണ് ഗൈസ് ചെയ്യുന്നത്.
എന്തിയടാ?
ആ അങ്ങനെ പൗഡർ മതിമുത്തേ കൊഞ്ചു. ആ ഇത്രയേ ഇടുള്ളൂ കേട്ടോ. പൗഡറും ഇതുപോലെ ഡോട്ട് ഡോട്ട്സ് ആക്കി സെറ്റ് ചെയ്യും. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ദേ ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നോക്കട്ടെ, ഇനി എന്താ ചെയ്യുന്നേ?
കൺമിഷി.
ആ ഇനി കൺമഷി കാജ്.
ഈ കൺമിഷി guys കേട് വന്നു ഗൈസ്.
ആ
കൺമിഷിയല്ല, ഈ കുപ്പി തോന്നുന്നു.
കുപ്പിയല്ലടാ, സ്റ്റിക്ക് താഴോട്ട് വരുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ദേ കണ്ണൊക്കെ എഴുതി ഗൈസ്. കാലത്തനുസരിച്ച് യൂണിഫോമിൽ ഇത് ഇതുപോലെ കിൻഡർ ജോയ് കഴിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഇത് ഞാൻ സമ്മതിക്കില്ല. ഡാഡിയുടെ അടുത്ത് എന്തോ സോപ്പിട്ടിട്ട് ഇദ്ദേഹം എടുത്ത് കഴിക്കുകയാണ് ഗൈസ്. ഇത് ശരിയേ അല്ല. കണ്ടോ, കൺമഷി എല്ലാം എഴുതി ദേ റെഡിയാക്കി. ഒരു ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ, ഒരുപാട് ഡാർക്കൊന്നും ആക്കത്തില്ല, ചെറിയതായിട്ട് ലൈറ്റായിട്ട് ചെയ്യത്തുള്ളൂ.
ഓക്കേ,
ഓക്കെ, സെറ്റാ. ഇനി ചെറിയൊരു ലിപ് ബാം, അതെല്ലാം ആ വാസ്ലിൻ.
എന്റെ ഫേവറേറ്റ് വാസ്ലിൻ.
ഇതൊരു വാസ്ലിനാണ് Tiyakutty എപ്പോഴും യൂസ് ചെയ്യുക കേട്ടോ. അതാണെങ്കിൽ ഓപ്പൺ ചെയ്യാനേ കിട്ടത്തില്ല ഗൈസ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്.
അതൊന്നും മോശം.
ആ അതൊന്നും കുഴപ്പമില്ല. ആ വാസ്ലിൻ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യും ഗൈസ്, അത്ര തന്നെ, വേറെ പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യില്ല. അപ്പം ഗെറ്റ് നോക്കിയിട്ടിയാ get ready with me ready. ഇനി നമുക്കൊരു അൺബോക്സിങ് ഉണ്ട് അല്ലേ? യെസ്, അതാണ് നമ്മുടെ മെയിൻ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് മാഗ്നറ്റ് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ കോട്ടിൽ ഫിറ്റ് ചെയ്യാൻ അല്ലേ ടിയ? ഓക്കെ, അപ്പം അത് നമുക്കത് ആ സർ നമുക്ക് നോക്കാം.
അത് കൊണ്ടുവരാം.
യെസ് ഗൈസ്, ഇതാണ് നമ്മുടെ മാഗ്നറ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ മാഗ്നറ്റ്സിൽ ഉള്ളത്. ഫുൾ ഓപ്പൺ ചെയ്യണ്ട കേട്ടോ എന്നാ. ഓക്കെ, അപ്പോൾ അദ്വിക് എഴുതിയത് എവിടെ?
അത്
അതില്ലേ? അത് അതിനുള്ളിലുണ്ടോ?
അതിനുള്ളിൽ
ഇതൊക്കെയാണ് നമ്മുടെ മാഗ്നറ്റ്. ഫസ്റ്റ് തന്നെ നമുക്ക് ടിയ എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു രണ്ട് സ്ട്രിപ്പ് മാഗ്നറ്റ്സ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ എവിടെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത്രീ ടയർ കോട്ട് ഉണ്ടല്ലോ, അപ്പോൾ മേലെയും താഴെയാണ് രണ്ടുപേരും കിടക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരെണ്ണം മുഴുവൻ നമുക്ക് ഈ ഒരു ഭാഗത്തും പിന്നെ ഒരെണ്ണം മേലെ അദ്വിക്കുട്ടൻ്റെ ഭാഗത്തും ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ രണ്ട് പേരുടെ മാഗ്നറ്റ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് എയ്റ്റി ടു മാഗ്നറ്റ്സ് ആണ് total.
മൊത്തം അങ്ങോട്ട് പോവല്ലേ. ദേ ഇത്രയും മാഗ്നറ്റ്സ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി ഇത് ഒട്ടിച്ച് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമുക്ക് Tiya
First guys Tiya Tiya guys ഞാൻ ഉദ്ദേശിക്കുന്നത്
ആ അവിടെ എവിടെയോ ആണ് ഗൈസ് ഉദ്ദേശിക്കുന്നത്. അത് ഭയങ്കര ഇത്തിരി വെയിറ്റ് ഉള്ളത് കൊണ്ട് ദേ ടിയ കറക്റ്റായിട്ട് നിന്നിട്ടുണ്ട്. ഇനി അദ്വിക് അദ്വിക് ആ okay fine guys.
Guys, രാത്രി അത് കാണും.
Advik Advik താഴെ വീഴുമോന്നൊരു സംശയമുണ്ട്. നമ്മൾ അദ്വിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. അദ്വിക്കുട്ടൻ ദേ മാഗ്നറ്റ്സ് ഒക്കെ എടുത്ത് സെറ്റ് ആക്കുന്നുണ്ട്. അദ്വിക്കുട്ടൻ ഇതിലൂടെ കയറിയിട്ടാണ് കേട്ടോ, ലാഡറിൽ കയറിയിട്ടാണ് മേലെ ഒട്ടിച്ച് വരുന്നത്. Tiyakutty ഇവിടെ ദേ Tiyakuttyയുടെ എല്ലാ സംഭവങ്ങളും പെട്ടെന്ന് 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 നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ മാഗ്നറ്റ്. പിന്നെ ദേ ഇവിടെ നമ്മുടെ അദ്വിക്കുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ടിയാന്നും എഴുതിയിട്ടുണ്ട്.
ഓ, അവിടെ വെക്കരുത് കേട്ടോ പറഞ്ഞാൽ ചിപ്പി കയറി പോകുന്ന അവിടെ ലാഡറിൽ വെക്കരുതേ. ദേ അദ്ദിക്കുട്ടൻ സെറ്റ് ചെയ്തിട്ട് അതിക്കൂടെ ഇത്ര അടുത്ത് വെക്കണ്ട പൊന്നാ, കുറച്ച് വിട്ട് വിട്ട് വെക്കൂ. എന്ത് ക്യൂട്ടാണ് നോക്കിയേ, കാണാനെല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. വളരെ വേർത്താണ്. ഇതിന്റെ റേറ്റ് എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡ് ആണ് ഒരു പാക്കറ്റിന്. ഇത്ര അടുത്ത് വെക്കല്ലേ അദ്ദിക്കുട്ട. ടീ
അയ്യോ, ഇതെന്താ അദ്വിക്?
നിക്ക് നിക്ക് നിക്ക്.
മാറൂ.
ആ ഓക്കെ.
വേണ്ട, മാറൂ. നമുക്ക് മാഗ്നറ്റ്സ് ഇനി കളിക്കാനൊന്നും ഉണ്ടാവില്ല അദ്വിക്.
അദ്ദിക്കുട്ട ഇത്ര അടുത്തടുത്ത് വെക്കണ്ട.
മാറു, അദ്വിക്കൊന്ന് മാറടാ.
ആ ഇവിടെ ഗൈസ് ടിയ സെറ്റാക്കി. അതിക്കൂട്ടൻ എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ, അതാണ് പ്രശ്നമായത്. ടിയ ഇനിയിപ്പോൾ അതിനെയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഇതേ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ടി അതിക്കുട്ടന് കറക്റ്റായി കിട്ടിയില്ല കേട്ടോ. ടിയാണ് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട്. ഓ my God, മതി ടി, ഇനി ഓവറായി വെക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ മാഗ്നറ്റ്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ടും നമുക്കിത് ഇത്രയും മാഗ്നറ്റ്സ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എടുത്ത് വെക്കാവുന്നതാണ്. എന്തെങ്കിലും വല്ല ഡാമേജസ് വരുന്നു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാമല്ലോ ടിയ. അത് നമുക്കൊരു കവറിലാക്കിയിട്ട് തന്നെ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ സമയം സ്കൂൾ ബസ്സൊക്കെ വരാൻ സമയമായി. ഈ ഒരു സമയത്താണ് കേട്ടോ ഗൈസ് നമ്മൾ സ്കൂൾ ഡേയ്സിലെല്ലാം വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. അതിക്കുട്ട ഗുഡ് മോർണിംഗ് ഗൈസ്. ഭയങ്കര ഗൗരവത്തിലിരുന്ന് മാത്സ് ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അദ്ദിക്കുട്ടൻ്റെ സ്റ്റഡി ടേബിൾ കേട്ടോ. നമ്മളതൊന്നും പറഞ്ഞിട്ടില്ല. ദേ ഇതാണ് സ്റ്റഡി ടേബിൾ. ഗ്രീൻ തന്നെ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ദേ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണം. കള്ളച്ചക്കൻ എഴുതിക്കോ കുഞ്ഞോ. ഓടിയാ ചിക്കോ, ഓടിയാ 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 വാടാ പ്ലീസ് ഗൈസ്. ഇപ്പം ഈ ബേബിൻ്റെ വെച്ചത് കൊണ്ട് ഭയങ്കര പ്രോബ്ലം ആയിട്ടുണ്ട് ഗൈസ്. ഒന്നും പഠിക്കുന്നില്ല. ഓ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വരൂ, ദേ ഹോംവർക്ക് ഇത്രയുണ്ട്, ഓടി ഓടിയോ. പഠിക്കും, നന്നായി പഠിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതല്ല, ഇങ്ങനത്തെ ഇതുപോലെയുള്ള കുരുത്തക്കേടുകളൊക്കെ കാണിക്കും ഗൈസ്. അതാണ് ഞാനും അവനും തമ്മിൽ തെറ്റുന്നത് കേട്ടോ. എഴുതു, വേഗം എഴുതു ഗൈസ്. അപ്പം ഇന്ന് ഇന്ന് തൊട്ടിട്ട് സെപ്റ്റംബർ തൊട്ടിട്ട് ഷൂസാണ് ഗൈസ്. ദേ അദ്ദിക്കുട്ടൻ ഷൂ ഇട്ടിട്ടുണ്ട്. ദേ Tiyakuttyയുടെ പുതിയ ഷൂസ് ആട്ടോ. നിങ്ങളുടെയൊക്കെ ബ്ലാക്ക് ഷൂസ് തന്നെയല്ലേ Tiya?
Good morning.
Good morning. Tiyakuttyയുടെ tuition നോട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല, ഞാൻ ഇപ്പോഴാട്ടോ ശ്രദ്ധിച്ചത്, നല്ല ഭംഗിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇൻസിസ് ഇൻസിസർ കാനൻസ് മോളാസ് പ്രീമോളാസ്. ഇതേത് ചാപ്റ്ററാ?
Science second lesson, nutrition in animals.
Okay, ഇത് Tiyakuttyയുടെ ട്യൂഷൻ നോട്ടാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ്സ് മാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് ചിപ്പി പഠിക്കുന്നത്. ഇന്ന് എക്സാം ആണ്, ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഭംഗിയിൽ റഫ് നോട്ട്സ് ഒക്കെ ചെയ്യുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാലേ ടിയ. ഓക്കെ, അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
Okay,
When does milk teeth fall out?
Oh my God, ഒരു ഓപ്ഷൻ താ മമ്മയ്ക്ക്.
Seven to eight years old, six to eight years old.
ആ
അല്ല, ഒരു minute.
ആ Six to eight years old.
അല്ല, six to eight years old.
Six to eight years old അല്ലേ? ആ ആ ചോദിക്കും.
Next എടുക്കട്ടെ. What does buccal cavity contain?
Buccal cavity, okay, option. ഇതെല്ലാം അമ്മയ്ക്ക് അറിയാട്ടോ. അമ്മയ്ക്ക് ഈ ഇ വി എസ് സയൻസിലൊക്കെ നല്ല മാർക്സാ.
Digestive juice.
അതാണ് ആൻസർ.
Digestive juice.
അല്ല, നീ മതി.
Digestive juice.
ആ
Incisor, saliva, tongue, teeth.
ആ എനിക്കറിയില്ലടാ, sorry.
Saliva, tongue, teeth.
Okay, ശരി, ഒരു കൺക്ലൂഷൻ പറയ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.
Bye bye.